bigbossmalayalamseson സെവനുമായി ബന്ധപ്പെട്ട പ്രെഡിക്ഷൻ ലിസ്റ്റിൽ വളരെ നേരത്തെ തന്നെ ഇടം പിടിച്ച വ്യക്തിയായിരുന്നു രേണു സുധി. നെഗറ്റീവായാലും പോസിറ്റീവായാലും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന രേണു സുധി ബിഗ് ബോസിൽ ഒരു മുതൽക്കൂട്ടാവുമെന്ന് വിലയിരുത്തപ്പെട്ടു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ രേണു ബിഗ് ബോസിലേക്ക് എത്തപ്പെടുകയും ചെയ്തു. ബിഗ് ബോസ് ആരംഭിച്ചതിന് പിന്നാലെ മറ്റൊരു ചർച്ചയും ആരംഭിച്ചു കഴിഞ്ഞു. എത്ര രൂപ പ്രതിഫലത്തിനാണ് രേണു ബിഗ് ബോസിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം രേണു സുധി എന്നാണ് പിങ്ക് ഹെവൻ എന്ന പേജിൽ വന്ന കുറിപ്പിൽ അവകാശപ്പെടുന്നത്. ഈ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബിഗ് ബോസ് രേണുവിനെ കൊത്തിക്കൊണ്ടുപോയത് പൊന്നും വില കൊടുത്ത്. ഇത്തവണത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം രേണു സുധിയാണെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും രേണു സുധിക്കും ഒരു ദിവസം അൻപതിനായിരം രൂപ സാലറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിൻ്റെ ചില സുഹൃത്തുക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണത്രേ രേണു ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. കരിയറിലെ വലിയൊരു കുതിച്ചുചാട്ടം നടത്തി നിൽക്കുന്ന രേണു ബിഗ് ബോസിനായി നൂറ് ദിവസങ്ങൾ മാറി നിൽക്കുന്നത് കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം രേണു തയ്യാറായില്ല. പിന്നീട് നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ഒരു ലക്ഷം രൂപ ദിവസ ശമ്പളമാണ് രേണു ആവശ്യപ്പെട്ടത്. വിലപേശലുകൾക്കൊടുവിൽ അത് അൻപതിനായിരത്തിൽ ഉറപ്പിക്കുകയും ചെയ്തു. ഷൂട്ടിങ്ങും മോഡലും ഉദ്ഘാടനങ്ങളുമായി നല്ല തിരക്കിലായിരുന്നു രേണു. നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെയെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫ്രെയിം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് രേണു ഒരു ലക്ഷം ആവശ്യപ്പെട്ടത്. രേണുവിൻ്റെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരും വിമർശകരും ബിഗ് ബോസിൻ്റെ വരിക്കാരാവുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ ഇത്രയും തുക നൽകി രേണുവിനെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഗുണം ഇന്നലത്തോടെ തന്നെ അവർക്ക് ലഭിച്ചു തുടങ്ങി. രേണുവിനെ സ്ക്രീനിൽ കണ്ടതോടെ ചാനൽ വ്യൂവർഷിപ്പ് റോക്കറ്റ് പോലെ കയറിപ്പോയി. സോഷ്യൽ മീഡിയ ആകെ രേണുവും ബിഗ് ബോസും നിറഞ്ഞു. അതുകൊണ്ട് തന്നെ പരമാവധി ദിവസം രേണുവിനെ പിടിച്ചു നിർത്തുവാൻ ബിഗ് ബോസ് ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പുമാണ്.